പ്രിൻസേ, ഇന്ന് ഇയാൾ ഡിന്നറിൻ്റെ ഇത് കാണുമ്പോൾ ഞെട്ടും. തുറന്നു നോക്കെന്താന്ന്. ആ,
ഓ,
എന്നാന്ന് പറ.
ഇത്
ആ,
ഇതെന്താ വെറൈറ്റി ആണല്ലോ.
എന്നാന്ന് പറ. കഴിച്ചു നോക്കാന്ന് ആദ്യം പറ.
ഗോതമ്പല്ല.
നശിപ്പിച്ചു, ഗോതമ്പല്ല.
എന്നാ പറ്റി?
എന്നാ ഇനി കഴിച്ചു നോക്ക്.
ഉം.
കഴിച്ചു നോക്കിയിട്ട് പറ.
മനസ്സിലാവുന്നില്ല.
മനസ്സിലാകുന്നില്ല.
ഉം.
നേന്ത്രപ്പഴം പുഴുങ്ങിയതും കൊണ്ട് idiyappam ഉണ്ടാക്കിയതാണ്.
ആ, ശരി. അടിപൊളി.
കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ നേന്ത്രപ്പഴം പുഴുങ്ങിയ ഏ മധുരം ആ മധുരമുണ്ട്.
മധുരമുണ്ട്. ഉം. മധുരമുണ്ട് ചെറിയ. ഉം.
ആ ആ അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം, അപ്പം മനസ്സിലാക്കാവേ.
ഇപ്പം പറഞ്ഞപ്പം ടേസ്റ്റ് തോന്നി.
നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള നമ്മുടെ ഇടിയപ്പമാണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് നേന്ത്രപ്പഴം ഇവിടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. ഞാൻ ഓവനിലാണ് പുഴുങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ സെൻറ്റർ പാർട്ട് കട്ട് ചെയ്ത് പിന്നെ ഓരോരോ പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുമ്പോൾ വേഗം നേന്ത്രപ്പഴം നന്നായിട്ട് പുഴുങ്ങി റെഡിയാവും. അത് പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഓവനിലേക്ക് വെക്കുകയാണ്. ഈ സമയം ഞാൻ ഒരു കപ്പ് അരിപ്പൊടി, നല്ല പത്തിരിപ്പൊടിയാണ്, ഇടിയപ്പത്തിനൊക്കെ നമ്മൾ സാധാരണ എടുക്കുന്ന വറുത്ത അരിപ്പൊടി തന്നെ, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി തന്നെ വേണം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാൻ. ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊരു മൂന്ന് സ്പൂണ് നല്ല തിളപ്പിച്ച വെള്ളവും കൂടെ ഒഴിച്ച് അരച്ച് നല്ല പേസ്റ്റാക്കി എടുക്കണം. അത് നമ്മുടെ പൊടിയിലേക്ക്, അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇപ്പം നമുക്ക് നല്ല ചൂടുണ്ട് കേട്ടോ, അതുകൊണ്ട് നിങ്ങൾക്കിത് ആവി പോലെ ക്യാമറയിൽ തിരി തോന്നുന്നത്. നല്ല ചൂടുണ്ട്. നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി എടുക്കണം. നമ്മൾ സാധാരണ ഇടിയപ്പത്തിനൊക്കെ മിക്സ് ചെയ്യുന്നത് പോലെ തന്നെ ചൂടുള്ളത് കൊണ്ട് ഞാൻ സ്പൂണും കൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഒരു ചെറിയ സ്പൂണിൽ ഗീയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇപ്പം നമുക്ക് കൈകൊണ്ട് കുഴയ്ക്കാവുന്ന ചൂടിലേക്ക് വന്നിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി എടുക്കണം. ഇതുണ്ടോ, ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കണേ, കാരണം പഴമൊക്കെ ചേർത്തത് കൊണ്ട് അല്ലെങ്കിൽ ടൈറ്റായി പോകും നമ്മൾ പിഴിഞ്ഞൊഴിക്കുന്ന സമയത്ത്. ഒരു വാഴയിലയിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത്, തേങ്ങയൊക്കെ ഇവിടെ ഇടിയപ്പത്തിന് നന്നായിട്ട് വേണം, അതുകൊണ്ട് നന്നായിട്ട് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്താലേ ഇഷ്ടമാകത്തുള്ളൂ. ഞാനത് ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് ഇതുപോലെ ഉരുട്ടിയെടുത്തേച്ചിട്ട് അങ്ങ് നിറച്ച് കൊടുക്കും. സാധാരണ നമ്മൾ idiyappam എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ. ഞാനിത് സ്ഥിരം ഉണ്ടാക്കിയതൊന്നുമല്ലേ, ഞാൻ ആദ്യമായിട്ടാണ് ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുന്നത്. കാരണം നോമ്പ് കാലമായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചപ്പാത്തിയൊക്കെ ഭയങ്കര മടുപ്പാണ്. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ രാത്രിയിൽ ഡിന്നറിന് വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയാക്കും. ഇങ്ങനെ പിഴിഞ്ഞു കൊടുത്ത് നമ്മൾ വേഗം വെന്ത് കിട്ടും. ഓരോന്നും വെച്ചിട്ട് വേണം നമ്മൾ ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാനേ. വാഴയിലയിലോ അല്ലെങ്കിൽ നമ്മൾ ഇടിയപ്പത്തിൻ്റെ ഇഡലിയുടെ തട്ടിൽ സാധാരണ നമ്മൾ idiyappam ഉണ്ടാക്കൂലേ, അതേപോലെ വെച്ചിട്ടും ഇഡലി തട്ടി വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിതിപ്പോൾ വാഴയിലയിൽ വെച്ച് ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ നേന്ത്രപ്പഴം കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള idiyappam ഇവിടെ റെഡി ആയിട്ടുള്ള ചെറിയൊരു മധുരമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിന് കറിയൊന്നും വേണ്ട. ഞാൻ ഇത് കഴിച്ചപ്പോഴെനിക്ക് ശരിക്കും ഭയങ്കര ഇഷ്ടമായി. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, കാരണം നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളതല്ലേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.